ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഒരു വീട് രാവിലത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചേമ്പിന്റെ താളും പിന്നെ പൂളയും കൂടിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായിട്ടുള്ള ചേമ്പിന്റെ തണ്ടാണ് കേട്ടോ. ചേമ്പ് താളെന്നാണ് പറയുക. ഇത് നമ്മൾ ആദ്യം ഇതിന്റെ തോലൊക്കെ അങ്ങനെ വലിച്ചെടുത്തിട്ട് വൃത്തിയാക്കിയിട്ട് എടുക്കണം. ചിലപ്പോൾ ചൊറിയും കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ എന്തെങ്കിലും കയ്യിന് മുകളിൽ പുരട്ടിയാൽ മതി. നമ്മളത് നന്നായിട്ടിത് ഇതിന്റെ തോലൊന്നും പാടില്ല. അതിന്റെ തോലൊക്കെ നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് എടുക്കണം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. പഴമക്കാർ കൂട്ടിയിരുന്ന കറിയായിരുന്നു. പക്ഷെ നമ്മളെ വീട്ടിൽ ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്കൊക്കെ അത് വെക്കാറുണ്ട് കേട്ടോ. പൂള പിന്നെ പുറത്തുനിന്ന് മേടിച്ച പൂളയാണ്. ഇത് നമ്മുടെ വീട്ടിലത്തെ ചേമ്പിന്റെ തണ്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് നമ്മൾ തോല് നിന്നൊക്കെ മുറിച്ചിങ്ങനെ മാറ്റിയിട്ടെടുക്കണം. നല്ല വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടതിന് ശേഷം കഴുകി വൃത്തിയാക്കണം. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മളത് അരിഞ്ഞെടുക്കണം. ഒരു പാത്രത്തിലോട്ട് ഇങ്ങനെ ഇതേപോലെ തന്നെ ആയിട്ട് ഇങ്ങനെ അരിഞ്ഞ് ഇടുക. ഇതിപ്പോൾ കുറച്ച് പൂളേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് തന്നെ താളം കൊടുത്തിട്ടുള്ളൂ കേട്ടോ. മക്കൾ കഴിക്കുമോയെന്നറിയില്ല. ഇന്നാളെ ഞാൻ അതുപോലെ വെച്ചപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമായിട്ട് അവർ കഴിച്ചായിരുന്നു കേട്ടോ. ഇപ്പോഴുള്ള കുട്ടികൾക്കൊക്കെ ഈ ഭക്ഷണമൊന്നും വേണ്ടല്ലോ. നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ട് ഞാനിപ്പോൾ ഇത് കുക്കറിലാണ് വെക്കണത്. എന്നുവെച്ചാൽ വേഗത്തിൽ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടേ കുക്കറിലാണിത് വെക്കുന്നത്. അരിഞ്ഞിട്ട് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ നമ്മൾ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ സാധനം, കുറച്ച് കറി വെക്കാനുള്ളതുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പൂള ഇവിടെ വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഈ പൂളയും താളും കൂടിയിട്ട് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ തേങ്ങ വേണം. തേങ്ങ, പിന്നെ 2 4-5 പച്ചമുളക് കാന്താരി എടുത്തിട്ടുള്ളത്, പിന്നെ ഉള്ളി വേണം, ചെറിയ ജീരകം ഉണ്ടല്ലോ അതും കൂടിയിട്ട് അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. വെന്ത് വരുന്ന സമയത്ത് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുകയാണ് വേണ്ടത്.
തേങ്ങ ഇത്ര പോരെ മതിയാവും. കുക്കറിലേക്ക് നമ്മളിത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം താളിൻ്റെ ഇതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ട് അതിന് മുകൾ ഭാഗത്തായിട്ട് നമ്മൾ പൂള ഇട്ട് കൊടുക്കുന്നുണ്ട്. പൂള അത് നല്ല വേവുള്ള പൂളയാണ് നമ്മൾ എടുക്കേണ്ടത്. പക്ഷേ ഇത് പുറത്തുനിന്ന് മേടിച്ച പൂള കേട്ടോ, വീട്ടിലത്തെ ഒന്നല്ല. അപ്പോൾ അതെങ്ങനെ വേവുന്നൊന്നും അറിയില്ല. കുക്കറിലിത് 3 വിസിലടിക്കണം. ആവശ്യത്തിന് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് നമുക്ക് ആവശ്യത്തിന് തന്നെ ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിക്കുക. ഞാൻ 1.5 ഗ്ലാസ് വെള്ളമാണ് ഇതിൽ ഒഴിച്ചിട്ടുള്ളത്. 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് അടച്ചിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇത് 3 വിസിൽ വരട്ടെ. വിസിൽ വന്നതിന് ശേഷം നമുക്ക് വേറെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോഴത്തേന് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ മിക്സിയിലെ ജാറിലോട്ട് ഞാൻ മുളകും ചെറിയ ഉള്ളിയും ജീരകവും അതുപോലെ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒതുക്കിയെടുത്താൽ മതിയിട്ട്. നല്ല പേസ്റ്റ് പോലെ അരയ്ക്കൊന്നും വേണ്ട. ഒന്ന് ഒതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കണം. ചതച്ചെടുക്കുക, അരയ്ക്കേണ്ട, നല്ലതായിട്ട് അരയേണ്ട ആവശ്യമില്ല. ചതഞ്ഞ് കിട്ടിയാൽ മതി. കണ്ടോ, ഇതേ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കുക്കർ വിസിൽ വരും ഉണ്ടാവും. 3 വിസിൽ വന്നിട്ടുണ്ട്. മൂന്നാമത്തെ വിസിലാണത്. 3 വിസിൽ വന്നതിന് ശേഷം നമ്മളത് ഓഫാക്കി, കുക്കർ ഓഫാക്കി ഇട്ടിട്ട് അതിൻ്റെ എയറൊക്കെ പുറത്ത് പോയതിന് ശേഷം നമ്മളത് തുറക്കും. തുറക്കുകയാണ് കേട്ടോ ഞാൻ. കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ടെന്നൊക്കെ തോന്നുന്നുണ്ട്. ഇനി കയ്യിൽ കൊണ്ടൊന്ന് ഇളക്കി നോക്കണം. കണ്ടോ, നല്ല പരുവായിട്ടുണ്ട്. ഞാനെടുത്ത് ഇളക്കി നോക്കി, അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. നല്ല കറക്റ്റ് പാകത്തിന് തന്നെയാണ് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കതിലോട്ട് മറ്റേ ചേരുവ ചേർത്ത് കൊടുക്കണം. നമ്മുടെ തേങ്ങയും ഇതൊക്കെ വെച്ചിട്ടില്ലേ, അത് ചേർത്ത് കൊടുക്കാം. പൂള നന്നായിട്ടൊന്ന് ഉടയ്ക്കണം കേട്ടോ. വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ വേവെന്ന് വിചാരിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ അറിയില്ലല്ലോ, പൂള പലതും പല വേവായിരിക്കും. അപ്പോൾ ഇത് നല്ല വേവുള്ള പൂള തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, അരപ്പയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്.
നമുക്ക് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, വെറുതെ ജസ്റ്റ് ഒന്ന് ഇളക്കുക. പണ്ടുള്ള ആളുകളൊക്കെ കൂടുതലും കഴിച്ചിരുന്നൊരു ഐറ്റമാണ് കേട്ടത്. പക്ഷേ ഇന്നത്തെ തലമുറയ്ക്ക് ഇത് വല്ലാതെ അറിയൊന്നുമില്ല, ഉണ്ടാക്കലും കുറവ് തന്നെയായിരിക്കും. വീട്ടിൽ ചേമ്പ് ഉണ്ടാക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാം. പൂളയും ചേമ്പൊക്കെ ഉണ്ടാക്കണം. ഞങ്ങളിവിടെ അത്യാവശ്യം കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളെ അടുക്കളയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ഇനി നമുക്കത് വറവ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അതിന് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് പൊട്ടിച്ചിട്ട് നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ടാൽ മതി കേട്ടോ. എരിവ് നേരത്തെ പച്ചമുളക് ചേർത്താൽ അതിലുണ്ട്, അതുകൊണ്ടൊന്നും ഉണക്കമുളകൊന്നും ഞാൻ ഇട്ടിട്ടില്ല. കുട്ടികളൂടി കഴിക്കണമല്ല, അപ്പോൾ എരിവ് കൂടിയാൽ ചിലപ്പോൾ അവർ കഴിക്കില്ല. കടുക് ഇട്ട് കൊടുത്തിട്ട് കടുക് പൊട്ടുന്നുണ്ട് കേട്ടോ. ഇത് കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ കറിവേപ്പില കൂടി അതിലോട്ടിട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇനി കറിവേപ്പിലയും കൂടി അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് അത് നമുക്ക് അതിലോട്ടുണ്ട് ഒഴിച്ച് കൊടുക്കാം. ഇതിഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഓൺ വോയിസിൽ ഒരു ഇത് ഇടുന്നത്, വീഡിയോ ഇടുന്നത്. എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇതാണ് ടൈറ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. ശരി, അടുത്ത വീഡിയോയിൽ കാണാം.